ഇന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ കാലഘട്ടം എപ്രകാരമുള്ളതാണെന്ന് ആത്മാവ് പറയുന്നത്. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് ലേഖനം മൂന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനം നിങ്ങൾ ശ്രദ്ധിച്ച വചനം വായിച്ച്, അവർക്കു ദൈവഭയമില്ല. ആത്മാവ് പറയുകയാണ്, അവർക്കു ദൈവഭയമില്ല. ഒന്നിച്ച വചനം നേറ്റു പറഞ്ഞേ, അവർക്കു ദൈവഭയമില്ല.
അവർക്ക് ദൈവഭയമില്ല.
അവർക്ക് ദൈവഭയമില്ല.
ഒരല്പം കൂടി ഉച്ചത്തിൽ പറഞ്ഞ്, അവർക്ക് ദൈവഭയമില്ല.
അവർക്ക് ദൈവഭയമില്ല.
അവർക്ക് ദൈവഭയമില്ല.
ഈ തലമുറയോട് ആത്മാവ് പറയാ, ദൈവഭയം അറ്റുപോയൊരു തലമുറ, ദൈവഭയം നഷ്ടപ്പെട്ടു പോയൊരു തലമുറ, ദൈവമായ കർത്താവിനോടുള്ള ഭയഭക്തി ആദരവിൽ നിന്ന് അകന്നുപോയൊരു തലമുറ. സഹോദരങ്ങളെ, ഇത് സ്വർഗത്തിന്റെ വേദനയാണ്. ഇത് നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിന്റെ നൊമ്പരമാണ്. കർത്താവിൻ്റെ സാന്നിധ്യത്തെ അപമാനിക്കുക, കർത്താവിൻ്റെ മഹത്വത്തെ ദുഷിക്കുക, കർത്താവിനെതിരായി നിന്ന അപമാനങ്ങൾ പ്രവർത്തിക്കുക, കർത്താവിൻ്റെ പരിശുദ്ധ നാമത്തെ അവഹേളിക്കുക. എന്തുകൊണ്ട്? ദൈവഭയം നഷ്ടപ്പെട്ടതുകൊണ്ട്. അവർക്ക് ദൈവഭയമില്ല. ആത്മാവ് വിളിച്ചു പറയുക, ദൈവഭയമില്ല. വീണ്ടും ഹോസിയ പ്രവചനം നാലാം അധ്യായം ഒന്നാം വചനത്തിൽ പരിശുദ്ധ വചനം പറയുന്നു, ഇസ്രായേൽ ജനമേ, കർത്താവിൻ്റെ വാക്ക് കേൾക്കുക. ദേശവാസികൾക്കെതിരെ അവിടത്തേക്കൊരു ആരോപണമുണ്ട്. ഇവിടെ വിശ്വസ്തതയോ സ്നേഹമോ ഇല്ല. ദൈവവിചാരം ദേശത്ത് അറ്റുപോയിരിക്കുന്നു. ദൈവവിചാരം ദേശത്ത് അറ്റുപോയിരിക്കുന്നു. ഈ വചനം നമ്മളൊന്ന് ശ്രദ്ധിച്ച്, ദൈവവിചാരം മനുഷ്യ ഹൃദയങ്ങളിൽ അറ്റുപോയി. ദൈവഭയമില്ലാത്തൊരു തലമുറ. ഇതിൻ്റെ പ്രത്യാഘാതങ്ങളാണ് ഇന്ന് സഭയിലും ലോകത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ശുശ്രൂഷയുടെ ആദ്യ ദിനങ്ങളിൽ കണ്ടു, ദൈവഭയമില്ലാത്ത ഈ കാലഘട്ടത്തിൻ്റെ പാപമ്ലേച്ഛതകളെക്കുറിച്ച്, ഈ കാലഘട്ടത്തിൽ സത്യവിശ്വാസം സംഭവിക്കുന്ന അപജയത്തെക്കുറിച്ച്, വ്യാപകമായ ദൈവനിഷേധവും ദൈവദൂഷണവും ക്രൈസ്തവ വിരുദ്ധതയെക്കുറിച്ച്, വഴിവിട്ട അരാജകത്വങ്ങളും എല്ലാവിധ ദുഷിപ്പുകളും നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിലേക്ക് ആത്മ വെളിച്ചം വീശുകയായിരുന്നു. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആത്മീയവും ധാർമ്മികവുമായ അധപതനത്തിന്റെ കാരണം ദൈവഭയം നഷ്ടപ്പെട്ടു പോയതാണ്. പരിശുദ്ധ അമ്മ മാതാവ് ലാസലേറ്റിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അമ്മ കരഞ്ഞുകൊണ്ടാണ്, നമ്മുടെ അമ്മ കരഞ്ഞുകൊണ്ടാണ് അമ്മ ഈ പ്രവചന സന്ദേശം നമ്മൾ അറിയിച്ചത്. എന്താണ് അമ്മ മാതാവ് പറഞ്ഞത്? ദൈവകോപത്തിന്റെ സമയം ആഗതമായിരിക്കുന്നു. ജനമാനസാന്തരപ്പെടുവാൻ തയ്യാറായില്ലെങ്കിൽ മനുഷ്യന്റെ നന്ദികേടുകൾക്കെതിരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് മഹത്വപൂർണനായ കർത്താവിനോട് നമ്മൾ കാണിക്കുന്ന നിന്ന അപമാനങ്ങൾ, നന്ദികേടുകൾ, അതിനെതിരെ ദൈവനീതിയുടെ കോപം ജ്വലിക്കും. എൻ്റെ പുത്രൻ തൻ്റെ ശക്തിയെ വെളിപ്പെടുത്തുകയും ചെയ്യുമെന്ന് വ്യക്തമായി പരിശുദ്ധ അമ്മ മാതാവിലൂടെ ഈ പ്രവചന സന്ദേശം നമുക്ക് നൽകപ്പെടുകയാണ്. ദൈവഭയമില്ലാതെ ഇനി അധികം നാളുകൾ ഈ ലോകത്തിന് ഇതുപോലെ മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. നമ്മൾ ദൈവ കരുണയുടെ അവസാന മണിക്കൂറുകളിലാണ്. ദൈവനീതിയുടെ സമയം ആഗതമാകാൻ പോകുന്നു. സഹോദരങ്ങളെ, ദൈവഭയമില്ലാതെ ഇനി ഒത്തിരി നാളുകൾ മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് സ്വർഗം നമ്മെ അറിയിക്കുകയാണ്. നമ്മുടെ കർത്താവ് തൻ്റെ പ്രത്യാഗമന